ഉപ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും കണ്വതീർത്ഥ ഗവൺമെന്റ് എൽപി സ്കൂളിലും പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. അധ്യാപകരാണ് ഭാവിയുടെ ശില്പികളെന്ന് മന്ത്രി പറഞ്ഞു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
ഓരോ കുട്ടിക്കും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുന്ന സർക്കാരാണ് കേരളത്തിലേതെന്നും അതിന്റെ പ്രതീകമാണ് നാടിന് സമർപ്പിച്ച പുതിയ സ്കൂൾ കെട്ടിടങ്ങളെന്നും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
ഭരണ പ്രതിപക്ഷം നോക്കാതെ ഏത് ജനങ്ങൾക്കാണ് ഏത് ആവശ്യമെന്ന് കണ്ടുകൊണ്ട് വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മുന്നണിയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. വിദ്യാഭ്യാസമാണ് പുരോഗതിയുടെ മൂലക്കല്ല്. വിദ്യാഭ്യാസത്തിലൂടെയാണ് നമ്മുടെ യുവാക്കളെ സ്വപ്നം കാണുവാനും നവീകരിക്കുവാനും നയിക്കുവാനും നാം പ്രാപ്തമാക്കുന്നത്. അഭിലാഷങ്ങളെ നേട്ടങ്ങളുമായി ബന്ധിപ്പിക്കുന്ന പാലവും നീതിയുക്തവും സമത്വവും സമൃദ്ധവുമായ ഒരു സമൂഹം കെട്ടിപ്പടുക്കുന്ന അടിത്തറയാണ്. കേരളത്തിലെ ഓരോ കുട്ടിയും ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള നമ്മുടെ അചഞ്ചലമായ സമർപ്പണത്തിന്റെ പ്രതീകമാണ് ഈ പുതിയ സ്കൂൾ കെട്ടിടം.
ഉപ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലും കണ്വതീർത്ഥ ഗവൺമെന്റ് എൽപി സ്കൂളിലും പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനായി നിക്ഷേപിക്കുന്നത് നാടിന്റെ ഭാവി ലക്ഷ്യമിട്ടുള്ള നിക്ഷേപമാണെന്ന് പറഞ്ഞ മന്ത്രി, ഇന്ത്യയിൽ കേരളം സാക്ഷരതയുടെയും വിദ്യാഭ്യാസത്തിന്റെയും ദീപസ്തംഭമാണെന്നും അധ്യാപകരാണ് ഭാവിയുടെ ശില്പികളെന്നും അഭിപ്രായപ്പെട്ടു.
വിദ്യാഭ്യാസമാണ് പുരോഗതിയുടെ ആണിക്കല്ല്. നമ്മുടെ സംസ്ഥാനത്തെ ഓരോ കുട്ടിക്കും സുരക്ഷിതവും ഉൾക്കൊള്ളുന്നതും വളർച്ചയ്ക്ക് അനുകൂലമായ ഒരു പഠന അന്തരീക്ഷം ലഭ്യമാകുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടത് നമ്മുടെ കൂട്ടായ കടമയാണ്. ഇന്ത്യയിൽ കേരളം എപ്പോഴും സാക്ഷരതയിലും വിദ്യാഭ്യാസത്തിലും ഒരു ദീപസ്തംഭമാണ്. സാർവത്രിക വിദ്യാഭ്യാസത്തോടുള്ള നമ്മുടെ പ്രതിബദ്ധത രാജ്യത്തിന് മാതൃകയാണ്. എന്നിരുന്നാലും 21-ാം നൂറ്റാണ്ടിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും ആവശ്യങ്ങൾ വികസിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നാം തിരിച്ചറിയണം. ഈ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഓരോ കുട്ടിക്കും അവരുടെ പൂർണ്ണശേഷി കൈവരിക്കാൻ പ്രാപ്തമാക്കുന്ന ആധുനിക, സുസ്ഥിരവും തുല്യവുമായ അടിസ്ഥാന സൗകര്യം നാം നിക്ഷേപിക്കണം.
രണ്ടിടങ്ങളിലും മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് അധ്യക്ഷനായി. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി 1 കോടി രൂപ ചെലവഴിച്ചാണ് ഉപ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പുതിയ കെട്ടിടം യാഥാർത്ഥ്യമാക്കിയത്. ഇവിടെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി മുഖ്യാതിഥിയായും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ വിശിഷ്ടാതിഥിയായും പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് വിദ്യാഭ്യാസ standing committee chairperson advocate S N. Saritha, ജില്ലാ പഞ്ചായത്ത് അംഗം golden Abdurahman, Manjeshwaram block panchayat vice president P K. Hanif, Mangalpady panchayat വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഇർഫാന ഇക്ബാൽ തുടങ്ങിയവരും കണ്വതീർത്ഥ ജിഎൽപി സ്കൂളിൽ നടന്ന പരിപാടിയിൽ മഞ്ചേശ്വരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീൻ ലവീന മെന്താരോ, ജില്ലാ പഞ്ചായത്ത് അംഗം കമലാക്ഷി, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ രാജേഷ് മജാൽ, മുഹമ്മദ് മുസ്തഫ തുടങ്ങിയവരും സംസാരിച്ചു. Kasaragod ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ ടി.വി. മധുസൂദനൻ, Kasaragod വിദ്യാഭ്യാസ ജില്ലാ ഓഫീസർ വി ദിനേശ എന്നിവരടക്കമുള്ള വകുപ്പ് മേധാവികളും മറ്റുദ്യോഗസ്ഥരും പ്രദേശത്തെ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും രണ്ടിടത്തെയും ഉദ്ഘാടന പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Uppala.